കോടാലി മുരിക്കുങ്ങലിൽ കാട്ടാന കൃഷി നശിപ്പിച്ചു. മുരിക്കുങ്ങൽ താളുപാടത്ത് മുണ്ടാടൻ ബാബുവിന്റെയും പോളിന്റെയും കൃഷികളാണ് കാട്ടാന നശിപ്പിച്ചത്. ഇരുന്നൂറ്റി അമ്പതോളം വാഴകളും ഒരു തെങ്ങ്, മൂന്ന് അടയ്ക്കാമരം എന്നിവയും കാട്ടാന നശിപ്പിച്ചു. വ്യാഴാഴ്ച രാത്രി പത്തിനാണ് സംഭവം. പതിവായി ആനയിറങ്ങുന്ന ഈ പ്രദേശത്ത് സോളാർ ഫെൻസിംഗ് സ്ഥാപിച്ചിരുന്നതിനാൽ ആറുമാസത്തോളമായി ഇവിടെ ആനയിറങ്ങാറില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഫെൻസിംഗ് കൃത്യമായി പ്രവർത്തിക്കാത്തതാണ് ആനയിറങ്ങാൻ കാരണമെന്ന് കർഷകൻ പറഞ്ഞു. വനംവകുപ്പ് അധികൃതരും പഞ്ചായത്ത് അംഗം ലിൻഡോ പള്ളിപ്പറമ്പനും സ്ഥലം സന്ദർശിച്ചു.
കുറെ നാളുകളായിട്ട് ഇവിടെ ഈ പരിസരത്ത് ആനകൾ ഇറങ്ങാറില്ല. കാരണം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ വലിയൊരു പ്രതിഷേധത്തിന്റെ ഒക്കെ ഭാഗമായിട്ട് ഇവിടെ സോളാറിന്റെ ഫെൻസിംഗ് ഒക്കെ കംപ്ലൈന്റുകളൊക്കെ തീർത്ത് ഇത്ര നാളും വളരെ സ്മൂത്ത് ആയിട്ട് പോകേണ്ടിരുന്നായിരുന്നു. പക്ഷെ ഇപ്പോ അത് മെയിൻ്റനൻസ് ഇപ്പൊ കുറെ നാളുകളായിട്ട് അത് ആനകൾ വരാത്തതിന്റെ പേരിലൊക്കെ ആയിരിക്കാം ചിലപ്പോ ഇത് ഇപ്പൊ നിലവിൽ സോളാറിന്റെ ഫെൻസിങ്ങിൽ മെയിൻ്റനൻസിന്റെ ഒരു അഭാവം മൂലം ഇപ്പൊ ഫെൻസിങ് വീണ്ടും തകരാറായിരിക്കുകയാണ്. അപ്പോ ഇപ്പോ ആനകൾ വരാത്തത് കാരണം തന്നെ ആൾക്കാരിപ്പോ ഇവിടുത്തെ ജനങ്ങള് കൃഷിയിലേക്ക് വീണ്ടും സജീവമായി ഇപ്പൊ പുതിയതായിട്ട് വാഴ വെച്ചൊരു സാഹചര്യത്തിലാണ് വീണ്ടും ഈ ഇതുപോലെ ആനകൾ ഈ കൃഷി സ്ഥലത്ത് എത്തുകയും ഇരുന്നൂറ്റമ്പതോളം വാഴകളാണ് ഇപ്പൊ നിലവിൽ നമ്മുടെ മുണ്ടാടൻ ബാബുചേട്ടന്റെയും അതുപോലെ തന്നെ പോളേട്ടന്റെയും ഒക്കെ വാഴകൾ ഇവിടെ നശിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഇതുപോലെ ഫെൻസിങ് റിപ്പയർ ചെയ്യുകയും അല്ലെങ്കിൽ തുടർച്ചയായി അതിനൊരു ഫോളോ അപ്പ് ഉണ്ടെങ്കിൽ മാത്രമാണ് നിലവിൽ ഇത്തരം കർഷകർക്ക് ഈ ഫെൻസിങ് ഇട്ടുകൊണ്ട് കാര്യമുള്ളൂ. അപ്പോൾ ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്ന് അതൊരു വലിയ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു വിഷയമാണ്. കാരണം ഫെൻസിങ് കുറച്ച് ദിവസം അനങ്ങാതെ അല്ലെങ്കിൽ അത് വർക്ക് ചെയ്യാതിരിക്കുന്ന സാഹചര്യത്തിൽ ആനകൾ തിരിച്ചു വരികയും ഇതുപോലെയുള്ള കൃഷിനാശങ്ങൾ സംഭവിക്കുകയും ചെയ്യാണ്.